ഹലോ, അപ്പോൾ എല്ലാവർക്കും VLV ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിക്കെട്ടി അടുത്തേക്കാണ് പോകുന്നതെന്നല്ലേ, ഞാനിന്ന് ഒന്ന് ടൗണിൽ വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല അതും കൂടി ഉണ്ട്. നമ്മളൊന്ന് കറങ്ങി ഒന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കറങ്ങിയിട്ടേ വരുള്ളൂ. അപ്പോൾ കുഞ്ഞൂട്ടനെ കൂട്ടുന്നില്ല, കുഞ്ഞൂട്ടൻ നല്ല ഉറക്കമാണ്. ആ ഗ്യാപ്പിലൊന്ന് പോയിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടാറ്റ ബൈ ബൈ, നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ റെഡിയായി ഇതാ നിൽക്കുകയാണ് ഗായ്സ്. ആദുവിനെ കാത്തിക്കാണ്. ഞാൻ എടുത്തത് ഈ ഫോർ എവറിൻ്റെ കുട്ടി ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, കുഞ്ഞൂട്ടനും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫോൺ ഇടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ബാഗ് എടുത്തത്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടൻ ഇതാ നല്ല ഉറക്കമാണ്. അവനെ കൂട്ടാണ്ട് എനിക്ക് പോകാൻ മനസ്സേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ഏകദേശം ഇറങ്ങി റെഡിയായി നിന്നപ്പോഴേക്കും അതും വന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. നമ്മൾ നേരെ പോയത് ബ്യൂട്ടി പാർലറിലേക്കായിരുന്നു. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ആദ്യം ആദുവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾ ചെയ്ത് സെറ്റായപ്പോൾ പിന്നെ ഞാനും ഇരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തത് ത്രെഡിങ് മാത്രമായിരുന്നു, വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. വേറെ സെലക്ട് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ഒരു ഫാൻസിയിലേക്കായിരുന്നു. അവിടെ എന്താ പറയുക, വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാത്തിൻ്റെ വളകൾ, കമ്മൽ, കൈക്കിടുന്ന ബ്രേസ്ലെറ്റ്, ബാക്കി എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക ഒരു അടിപൊളി കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാനും അത് കുറേ നോക്കി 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 നമ്മുടെ കണ്ണ് തള്ളി. ഞാൻ ആദ്യമായിട്ടായിരുന്നു അവിടെ പോയത്. ആദ്യം ഇതിന് മുന്നേയും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളേ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. പൊട്ട്, കമ്മൽ, ചെറിയ അങ്ങനത്തെ ഐറ്റംസേ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ വേഗം അത് നോക്കിയിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി. പിന്നെ നമ്മളവിടെ അങ്ങനെ നിന്നില്ല, നമുക്ക് വേറെയും കയറാനുണ്ടല്ലോ. പിന്നെ കുഞ്ഞൂട്ടൻ എണീച്ചിട്ടുണ്ടെങ്കിൽ പണിയാവുമോ എന്ന് വെച്ചിട്ട് നമ്മൾ വേഗം അങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു ചെയ്തത്.
അങ്ങനെ നമ്മൾ നേരെ പോയത് ഏട്ടൻ്റെ ഷോപ്പിലേക്കായിരുന്നു, 4KD സ്റ്റോറിലേക്ക്. അവിടെ പോയാൽ പിന്നെ പറയാനില്ലല്ലോ. നമ്മൾ രണ്ട് ലെഗിൻസ് എടുക്കാനായിരുന്നു വന്നത്. അത് ആദ്യം തന്നെ എടുത്തു. അതിനുശേഷം പിന്നെ രണ്ട് പെൺകുട്ടികൾ കയറിയ ഉള്ള അവസ്ഥ നിങ്ങളോട് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരെ പോയി നമ്മളെ കണ്ണിലുടക്കിയ ആദ്യത്തെ സാധനം ഇതായിരുന്നു, രണ്ട് ബാഗ്. രണ്ടാൾക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ നമ്മൾ അതുപോലെ തന്നെ അവിടെ തിരിച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ ബാക്കിയുള്ള സാധനം നോക്കാൻ പോയി. നമുക്കിതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല, എങ്കിലും പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പുതിയ കളക്ഷൻസ് വന്നത് കുറവൊന്നുമല്ല, അടിപൊളി സാധനമായിരുന്നു. വെറൈറ്റി സാധനങ്ങളായിരുന്നു. അപ്പോൾ ആ കുട്ടി ബാഗ് എനിക്ക് നല്ല ഇഷ്ടമായി, കുഞ്ഞൂട്ടന് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പിന്നീട് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ പോയത് ചെരുപ്പിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. കുറച്ച് അവിടേക്കൊന്ന് നന്നായിട്ട് കറങ്ങി. പിന്നെ വെറൈറ്റി ഓഫ് എന്താ പറയുക ഷൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ട് പിന്നെ കുറേ പാത്രം ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പം അതൊന്നും നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏട്ടനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ എനിക്ക് റീചാർജ് ചെയ്യാനുണ്ടായിരുന്നു. അവിടെ എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം സമയം പിടിച്ചു. ആ ചെക്കൻ കുറേ നേരം നോക്കി പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഓണർ വന്ന് അയാൾക്കായിരുന്നു ശരിയായത്. പിന്നെ നമ്മൾ കുറച്ച് നടന്നു, സ്റ്റാൻഡിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നമുക്ക് ഓട്ടോന് പോകേണ്ട ദൂരമേ ഉള്ളൂ, ബസ്സിനൊന്നും പോകണ്ട. അപ്പം നമ്മൾ നേരെ ഓട്ടോ പിടിക്കാനായിട്ട് പോയി. അപ്പം നമുക്ക് കുട്ടിക്കും പിന്നെ അതിനൊക്കെ വേണ്ടി കഴിക്കാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ബേക്കറിയിലേക്ക് പോയി സാൻഡ്വിച്ചും കാര്യങ്ങളും പിന്നെ കുറച്ച് പൊറിക്കാനും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മളൊരു ഓട്ടോന് കയറി നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ പിന്നെ മനസ്സിൽ ടെൻഷൻ കുഞ്ഞൂട്ടൻ എണീച്ചോ കുഴപ്പാക്കുന്നുണ്ടാവോ എന്നായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് സത്യമായിട്ടും കുഞ്ഞൂട്ടൻ നല്ല കുഴപ്പമായിരുന്നു. അമ്മ എടുത്ത് നിൽക്കുമായിരുന്നു, കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് കുഞ്ഞൂട്ടൻ്റെ സങ്കട മുഖഭാവം. അപ്പോൾ എന്നെ കിട്ടി വേഗം എൻ്റെ കയ്യിൽ വന്നു. പിന്നെ സമാധാനമായി. എന്നിട്ടും സങ്കടമൊന്നും നേർക്ക് മാറിയിട്ടുണ്ടായില്ല. പിന്നെ ഞാനൊന്ന് എടുത്ത് ലെവലൊക്കെ ആക്കി. എങ്കിലും സങ്കടഭാവം തന്നെയാണ് അവൻ്റെ മുഖത്തുള്ളത് മുഖം മുഴുവൻ.